നല്ലൊരു നന്ദി അറിയിച്ചുകൊണ്ട് അപ്പോഴാണ് നമ്മളെ അകേഷ് മുത്തുമണി എത്തിയണ്ടോ.
അപ്പോൾ നമ്മൾ മുമ്പ് ഇത് ഒരുപാട് പ്രാവശ്യം ഹാരിസുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എൻ്റെ പേരെന്താ?
അഭിനന്ദ്. ആ, അഭിനന്ദ് അകേഷ്.
അപ്പോൾ എനിക്ക് പൈസ കിട്ടിപ്പോകുന്നുള്ള ചെറിയൊരു പേടി കൊണ്ട് പോലും ലൈക്ക് അടിക്കാത്ത ആൾക്കാരുണ്ട്. ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരുത്തനെ വിളിച്ചപ്പോൾ ആ നിങ്ങൾ തന്നെയാണ് നന്നാക്കി കൊള്ളിയാണ്ട് ഒരൊറ്റ പോക്ക്. മനുഷ്യന്മാരോരോ കാര്യം ചിന്തിച്ചു അങ്ങനെ ചേട്ടാ.
നോക്കണ്ടെന്ന്, നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യാം.
അതന്നെ ആണോ ചേട്ടാ?
ആ, ഇത് തന്നെ സംഭവം.
ഒരാൾക്ക് ഒരു വണ്ടി വന്നാണ് സൈഡ് നിൽക്കാൻ സ്ഥലമില്ല അല്ലേ?
സ്കൂൾ ബസ്സൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂൾ ബസ്സൊക്കെ വരുമ്പോൾ
അവിടെ നിൽക്കുന്ന ആളിപ്പോൾ ഒരു ബസ് അവിടെ നിന്ന് കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് ഈ പാലത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കണം അല്ലേ?
ആ, ഇവിടെ വന്ന് നിൽക്കണം, ഒഴിഞ്ഞ സ്ഥലത്തേക്ക് നിൽക്കണം.
ആ, നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് ഇതാക്കണോ?
നന്നായിക്കളെ, നന്നാക്കാം.
ആ സുഹൃത്തുക്കളെ, ഹാരിസാട്ടോ, HarisTK Vythiriയാണേ. ഇന്ന് നമ്മളെ ശശിയേട്ടനെ നമ്മളൊപ്പം ഉണ്ട്. ഇതാ ശശിയേട്ടൻ നമ്മളപ്പോൾ റീൽസിലൊക്കെ ചേരുന്ന ഒരാളാണ്. യൂട്യൂബിൽ ചെറിയ ചെറിയ റീൽസിലും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായാലുണ്ട് ആദ്യം, ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡൊന്ന് വെട്ടാൻ പോകാം. റോഡ് സൈഡിൽ കണ്ടില്ലേ മഞ്ഞ പൂവുള്ളൊരു ചെടി, ആ ഒന്ന് വെട്ടിപ്പിക്കാനുള്ള പരിപാടി. ശശിയേട്ടനും ഞാനും കൂടി വെട്ടാനുള്ള പരിപാടിയാണ്. എന്താ മക്കളെ, ശശിയേട്ടൻ വെട്ടാൻ തുടങ്ങിക്കണേ. നല്ല ഇടുങ്ങിയ സ്ഥലമാട്ടത്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലം, സൈഡാക്കാൻ സ്ഥലമില്ല. വണ്ടിയൊക്കെ തട്ടിയിട്ടുണ്ടില്ലേ, ഇതൊക്കെ മരം ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് തയ്ക്കണുണ്ടില്ലേ. അപ്പോൾ അത് ആ ചേച്ചി നടന്നു പോകണം അത്ര ദൂരെ ഇത് വെട്ടാണ്ട്. ഏകദേശം ഇങ്ങനെ കയറിക്കാൻ ഇങ്ങനെ ഒരു സ്ഥലമെങ്കിലും ആക്കി കിട്ടിയാൽ മതി ചേട്ടാ. നല്ല മുള്ളുമാണ് കേട്ടോ, അതൊക്കെ കോമുള്ളാണ് കണ്ടോ, കോമുള്ളാണ്. ചേട്ടാ ഇത്ര റോഡല്ലേ ഇത്? ഇത്രക്ക് റോഡുണ്ടല്ലേ?
റോട്ടുമേക്ക് കയറിയതാ, റോട്ടുമേക്ക് കാട് കയറി.
ആ, നിങ്ങൾ കിട്ടിയാ നന്നായിട്ട് ചേട്ടാ. ഞാൻ ഈ വഴിക്ക് പോകുമ്പോഴേ ചേട്ടൻ എന്താ പറയുള്ളത്?
എന്താ പറയാ, ഞാൻ നിന്നോട് കുറേ ദിവസമായില്ലേ പറയുന്നത് നമുക്കിതൊന്ന് ചെയ്യണം ചെയ്യണം. ഇന്നിപ്പോ നമുക്ക് ഒരുമിച്ച് കിട്ടി.
എന്നാ അപ്പോൾ അതിന് ആ മക്കൾ ഇന്നിപ്പോൾ ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാട് വെട്ടിയിട്ട് എന്ന് ബാക്കി പണിയുള്ളൂ. അവിടെ മുതലിങ്ങനെ വെട്ടി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാ ഈ സൈഡ് തല വരെ വെട്ടാൻ, രണ്ട് സൈഡും വെട്ടലിൽ നിന്ന് നടക്കുമല്ല. അവിടെ അതാ ഫുള്ള് മതിലെട്ടിയ മാതിരി കറക്റ്റ് റോട്ടുമ്മക്ക് ഇങ്ങനെ കറക്റ്റ് തൂക്കത്തിന് നിൽക്കുകയാണ് കാട്.
ആ, അതന്നെ.
ഇതിനാ വളഞ്ഞ കത്തി വേണ്ട ചേട്ടാ,
കത്തർ കത്തി വേണം നമ്മളെടുത്തിപ്പോ.
ഇത് വെട്ടെത്തിയാലേ.
നമ്മൾ ഒരു സൈറ്റിൽ നിന്ന് വരുന്ന വഴിയായതുകൊണ്ട് നമ്മളെ കയ്യിൽ ഇപ്പം ഇതുണ്ടായിരുന്നു.
മക്കളെ, എൻ്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ശശിയേട്ടൻ്റെ ഫോൺ എടുത്താട്ടത്. ഒന്ന് വീഡിയോ എടുക്കാനിപ്പോൾ ഏതെങ്കിലും ഒരു ഫോൺ വേണ്ടേ? പുതിയ ഫോൺ വാങ്ങണം ഇനി. സുഹൃത്തുക്കളെ, എനിക്കിതിലെന്തോ ഫേസ്ബുക്കിൽ നിന്ന് വലിയ പൈസ എന്തോ കിട്ടണോണ്ടാണ് ഇതൊക്കെ ചെയ്യണേന്ന് വിചാരിച്ചിട്ടേ ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരുത്തനെ വിളിച്ചപ്പോൾ ആ നിങ്ങൾ തന്നെയാണ് നന്നാക്കി കൊള്ളിയാണ്ട് ഒരൊറ്റ പോക്ക്. മനുഷ്യന്മാരോരോ കാര്യം ചിന്തിച്ചു അങ്ങനെ ചേട്ടാ.
നോക്കണ്ടെന്ന്, നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യാം.
അതന്നെ ഞാൻ വെട്ടുന്ന കണ്ടപ്പോൾ അങ്ങനെ പാളി നോക്കി. ഞാൻ പറഞ്ഞു ഒരു കത്തി എടുത്തിട്ട് വരും, ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ നിങ്ങൾ തന്നെയാണ് വെട്ടിക്കോളി, നിങ്ങൾക്ക് കുറേ പൈസ ഇട്ടില്ലേ ഫേസ്ബുക്കിൽ നിന്ന്. എങ്ങനെയുണ്ട്?
ഇറ്റങ്ങളോടൊക്കെ എന്താ പറയുക?
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ ചെയ്ത് ഒന്ന് അവനവൻ്റെ വീടും പരിസരവും നാടൊക്കെ നന്നാക്കണം തോന്നിയാൽ തോന്നട്ടെ.
റെഡിയാക്കാൻ തോന്നും.
അവർ ചെറിയ തലമുറ അവർ കാണുമ്പോൾ അവർ ചെയ്യും.
ഇത് മനുഷ്യന്മാർ സ്വന്തമായിട്ടൊന്നും ചെയ്യൂല, എല്ലാം ഇതിൻ്റേതായ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് വഴിയൊന്ന് വെട്ടിയാലും വരെ ഒരു കൂട്ടരുമില്ല.
അപ്പം നമ്മളാരെയും കുറ്റം പറയണ്ട.
കഴിഞ്ഞ ആഴ്ച ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയപ്പോൾ ഒരുത്തൻ പറയാം വേറെ ഒരുത്തനോട്, ആ ഓൻ വീഡിയോ ഒക്കെ ചെയ്യണ ആരിസാണ്. അപ്പോൾ മറ്റവൻ ചോദിക്കുക എന്താണ് പിന്നെ ഓൻ വീഡിയോ ഒക്കെ ചെയ്യലുണ്ട്, ഞാൻ ഓൻ്റെ കാണലില്ല. അപ്പോൾ ഇയാൾ പറയാം കേട്ടോ, നമ്മളോൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിച്ചാൽ ഓനക്ക് പൈസ കിട്ടുന്നു. അപ്പോൾ എനിക്ക് പൈസ കിട്ടിപ്പോകുന്നുള്ള ചെറിയൊരു പേടി കൊണ്ട് പോലും ലൈക്ക് അടിക്കാത്ത ആൾക്കാരുണ്ട്. എല്ലാവരോടും ഇപ്പോൾ നമ്മൾ ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ലൈക്കും അടിക്കും, ഷെയറും ചെയ്യും, പിന്നെ ഫോളോ ഒക്കെ ചെയ്യും. അതൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ ആളുകൾക്ക് അസൂയാണ് അങ്ങനെ വളർന്ന് വരണ്ടെന്നുള്ളത്. 100 ആളുകളിൽ ചേട്ടാ, 100 ആൾക്കാരിൽ പിന്നെ 10 ആൾക്കാർ ഉണ്ടാവുള്ളൂ നല്ലത് പറയാൻ.
യേശു ക്രിസ്തുവിനെ വരെ കൊണ്ടുപോയി കുരിശ് തറച്ച് പിന്നെ അപ്പം നമ്മൾ
അതന്നെ പറഞ്ഞു, നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ
ചെയ്തുകൊണ്ടേയിരിക്കും.
ചങ്ങായിമാരെ. ഈ ഭാഗം അങ്ങനെ ആയിട്ടോ വലിയ കാടാണ്. ശശിയേട്ടൻ വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ വെട്ടി കുഴങ്ങിയിട്ട് ശശിയേട്ടന് കൈമാറി.
ഇത് പൊഴുതന. ആദ്യം 7-ാം വാർഡ്, ഇപ്പോൾ 14-ാം വാർഡ്.
ഏകദേശം ഈ കോലത്തിലായിട്ടോ നല്ല വൃത്തിയായി വരുന്നുണ്ട്. ശശിയേട്ടൻ നല്ല നിൽക്കാതെ വെട്ടുകയാണ്. ഞാൻ മൂപ്പര് കുഴങ്ങുമ്പോൾ ഒന്ന് വാങ്ങി വെട്ടണുള്ളൂ. ഭൂരിപക്ഷം മൂപ്പരാ വെട്ടണത്. കണ്ടില്ലേ, ഈ ഒരു മഞ്ഞ പൂവ് നല്ല രസമുണ്ട് കാണാൻ. ഈ ഭാഗം നമ്മൾ വെട്ടണില്ല കേട്ടോ സുഹൃത്തുക്കളെ. റോഡുമൊക്കെ ഒരു 3 അടിയോളം കയറി കിടക്കുകയാണ്. രണ്ട് ഭാഗവും അതേമാതിരിയായിരുന്നു. അപ്പോൾ ഒരു ഭാഗമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വണ്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങോട്ട് മാറാമല്ലോ. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ വർക്ക് പഞ്ചായത്തൊക്കെ നടത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുവരെ ഇപ്പോൾ ഇതിങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. അടുത്ത ഞായറാഴ്ച ഈ ഭാഗത്ത് വെട്ടുന്നതായിരിക്കും. അതിന് മുമ്പ് ഏതെങ്കിലും നന്മ മരങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിലേ വന്നിട്ട് വെട്ടി ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഞങ്ങളെ തന്നെ കാത്തിക്കണ്ട. ഈ ഭാഗം നമ്മളെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഒരമണിക്കൂർ കൊണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പൊഴുതന പഞ്ചായത്ത് സുഗന്ധഗിരി കേട്ടോ മക്കളെ, സുഗന്ധഗിരി. ചെറിയൊരു പാലൊക്കെ ഉണ്ട് ഇവിടെ, ചെറിയൊരു കൽവർട്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇതേ കണ്ടീഷനിൽ നിന്ന സ്ഥലം, അത് ഇതേ കണ്ടീഷനിൽ നിന്ന സ്ഥലം. ഈ ഭാഗം മൊത്തം വെട്ടി വൃത്തിയാക്കി. ഞങ്ങൾ ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇത് ഇവിടെ നിർത്തി പോകുന്നു. അത്യാവശ്യം ആൾക്കാർക്ക് ഇപ്പോൾ ഇതിൽ നടന്നു പോവാം, മാറിക്കാം വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ. ടിപ്പറൊന്നും വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗം ഇതേമാതിരി പറ്റൂലല്ലോ.
ചേട്ടാ മതിട്ടോ. പോലെ എനിക്കാണെങ്കിൽ കൽപ്പറ്റയും പോകണം പിന്നെ. അപ്പോൾ ഈ ഭാഗം ഇനി നമുക്ക് പിന്നെ വെട്ടല്ലേ ചേട്ടാ?
ആ, ഇത് പിന്നെ വെട്ടാം.
ആ, അങ്ങനെ കേട്ടോ, ഒരു ഭാഗം ഫുൾ ക്ലിയർ ആയിപ്പോൾ. നിങ്ങൾ അങ്ങനെ അതും കൂടി വെട്ടിച്ച് സ്വീപ്പാക്കണ ശരിയില്ലല്ലോ അല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ നമ്മളിതാ വെട്ടി കാടൊക്കെ വെട്ടി ഏകദേശം ശശിയേട്ടൻ നല്ല വേർത്ത് കുളിച്ച് ഇരിക്കട്ടോ. അപ്പോൾ നല്ലൊരു നന്ദി അറിയിച്ചുകൊണ്ട് ഇതാ അപ്പോഴാണ് നമ്മളെ അകേഷ് മുത്തുമണി എത്തിയണ്ടോ.
അപ്പൊ നമ്മൾ മുമ്പ് ഇത് ഒരുപാട് പ്രാവശ്യം ഹാരിസുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്തായാലും നന്ദിയുണ്ട്, thanks.
പേരെന്താ? എൻ്റെ പേരെന്താ?
അഭിനന്ദ്. ആ, അഭിനന്ദ് അകേഷ്.
അകേഷ് ഇതാ, അകേഷ് സാറ് കിട്ടാനില്ല കേട്ടോ. എവിടെ ലോങ് പോയി, എവിടെ പോയതിനും അങ്ങനെ പോയി ഇന്ന് എത്തിയിട്ടുള്ളൂ രാത്രിയോ?
ഇന്നലെ മംഗലപുരം, ഇന്നലെ രാത്രി രാത്രി രാത്രി.
അപ്പോൾ അതാ മൂപ്പര് ഒരാളില്ലെങ്കിൽ ഒരാളതാ ശശിയേട്ടനെ കൂട്ടി കൊടുന്നു ഞാൻ. ഒരാളിപ്പോൾ കുറച്ച് വെയിറ്റിങ്ങിലേനു. ഇനിയിപ്പോൾ നാളെ മുതൽ വരും. ഈ സൈഡ് നമുക്ക് വെട്ടാം, 2 ദിവസം കഴിഞ്ഞിട്ടോ.
ആ, ഈ സൈഡ് വെക്കാം. ആ, അല്ല വൈകുന്നേരം വൈകിക്കോ, അല്ലെ നാളെ ആക്കാം.
വൈകുന്നേരം അവിടെ ബസ് സ്റ്റോപ്പ് കഴിയാണ്ട് ആ മുക്കത്തെ ഞാൻ വിളിക്കാനേ കേട്ടോ.
ആ, വൈകുന്നേരം വരാം. ആ കേട്ടോ.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാ വർക്കും തീർന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.